എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഏട്ടാ ഏട്ടാ കണ്ണൂർ കേട്ടാ. കാർത്തിക അവനെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. അയ്യോ എന്റെ മോനെ. പെട്ടെന്ന് ഇന്ദ്രൻ പതിയെ കണ്ണുറന്നു ചുറ്റും മിഴികൾ പായിച്ചു. ആരെയും കാണുന്നില്ല. തന്റെ അമ്മയെ അനിയത്തിയെ മാത്രമായി അവിടെ കണ്ടതും അവൻ അവരെ തന്നെ ഉറ്റുനോക്കി. മോനെ ഇന്ദ്ര, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മ ബാക്കിയെല്ലാവരോടെ അമ്മ ഇതിന് എന്നോടെത്തി നമ്മളെ പ്ലാനെല്ലാം ഞാൻ പറഞ്ഞ മറന്നോ അമ്മ? ഏ പൊന്നുമോനെ, ഒന്നങ്ങ് വെച്ചേരും ഞാൻ. നീ ഇന്നലെ എന്നോട് എന്ത് പറഞ്ഞാ പോയത്? എന്നിട്ട് ഇവിടെ വന്നാണോ കിടക്കേണ്ടത്? ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ ഉണ്ടായെന്ന് നിനക്കറിയോ? സരസ്വതി ഇന്ദ്രനോടെല്ലാം പറഞ്ഞു. വാട്ട്? നല്ലൊരു അവസരമായിരുന്നു അമ്മേ. എനിക്കറിയില്ല, അമ്മ തന്ന പാലുടിച്ച് അവിടെ മുറിയുടെ മുമ്പിൽ വരെ ഞാൻ പോയതാ. പിന്നെന്താ സംഭവിച്ചതൊന്നും മനസ്സിലാവുന്നില്ല. ഇനി എന്ത് മനസ്സിലാക്കാൻ? ആ ചെറുക്കിനെ അവർ തന്നെ തള്ളി പുറത്താക്കി. ഇനി ആ പിഴച്ചവളെ എന്റെ മോൻ തന്നെ കിട്ടും. നീ വേഗം എഴുന്നേറ്റുവാ, നമുക്ക് എല്ലാവരുടെയും മുമ്പിൽ ഇന്നേ ഇത് പറയണം. അതേ അമ്മേ, അമ്മ പറഞ്ഞ ശരിയാ. ഏട്ടൻ വേഗം ഡ്രസ്സ് മാറി താഴേക്കുവാ, ആളെല്ലാവരും ഇരിക്കുന്നുണ്ട്. ആ ആസത്തിന് കുറച്ച് കുരുട്ടുബുദ്ധി കൂടുതലാ. എന്തെങ്കിലും ന്യായം കണ്ടെത്തും മുമ്പ് നമ്മൾ വിചാരിച്ച പോലെ എല്ലാം നടത്തണം. കാർത്തികയും സരസ്വതിക്ക് ഏറ്റുപിടിച്ച് പറഞ്ഞു. മഹാലക്ഷ്മി രാവണ ഐസെല്ലാം വെച്ച് കൊടുത്ത് ശേഷം ഓയിൻമെന്റ് എടുത്ത് പുരട്ടി കൊടുത്തു. ഈ സമയം അങ്ങോട്ട് വന്ന ഗോപുവിനും മാളുവിനും വല്ലാത്ത വിഷമവും പരിഭവവും തോന്നിപ്പോയി അവനോട്. മോനെ, ഇനി പറ, എന്താ ഉണ്ടായത്? രാവണൻ മഹാലക്ഷ്മിയെയും സുഭദ്രയെയും നോക്കി. മാളുവും ഗോപു അവനെന്താ പറയാൻ പോകുന്നതെന്ന് ചിന്തിച്ച് അവനെ തന്നെ ഉറ്റുനോക്കി. ഇതേ സമയം കരഞ്ഞു തളർന്ന നന്ദിത അങ്ങോട്ട് വന്നു രാവണനെ കണ്ട് അവർക്ക് അടിമുടി ഇരച്ചു കയറി. ദാ ആട്ടി ഇറക്കിയിട്ട് വീണ്ടും വന്നോളാ നീ. എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചില്ലേ? പറയടാ, എന്ത് തെറ്റാ നിന്നോട് എന്റെ മോൾ ചെയ്തേ? എല്ലാം തകർന്നോളെ പോലെ ജീവച്ച പോലെ എന്റെ മോൾ ഇരിക്കുന്നുണ്ട്. ഇനി മതിയല്ലെങ്കിൽ അവളങ്ങ് കൊല്ലടാ. നന്ദിത സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാവണന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദിതേ, നീ ഒന്ന് സമാധാനിക്ക്. എന്താ ഉണ്ടായതെന്ന് അവൻ പറയട്ടെ. വല്ല കള്ളക്കഥ ഉണ്ടാക്കാൻ വേണ്ടിയാവും. പറഞ്ഞുകൊണ്ട് അവരെ പുച്ഛിച്ചു നന്ദിത. ആന്റി പ്ലീസ്, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് വിശ്വസിക്ക്. എല്ലാവരെയും നോക്കി. അന്ന് അവർ സംസാരിക്കുന്ന കണ്ട നിമിഷം തൊട്ട് ഇന്നലുണ്ടായ കാര്യങ്ങളെല്ലാം രാവണൻ അവർക്ക് മുമ്പിൽ പറഞ്ഞു. എല്ലാം കേട്ട മഹാലക്ഷ്മിയും സുഭദ്രയും നന്ദിതയും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. മാളു, എന്റെ ഫോൺ ദേവുവിന്റെ മുറിയിലുണ്ട്, അതെടുത്തിട്ട് വാ. ഇന്നലെ രാത്രി സരസ്വതി ആന്റി പാൽ മരുന്ന് കലക്കിയെല്ലാം ഞാൻ അതിലെടുത്തിട്ടുണ്ട്. അവർ പറയുന്നു കേൾക്കതിൽ. രാവണൻ പറയുന്ന കേട്ട് വല്ലാത്ത പകപ്പോടെ നോക്കിയായിരുന്നു ഗോപുവും മാളുവും. മാളു പെട്ടെന്ന് മുകളിലേക്ക് ഓടി. അവളുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം അലതല്ലി. ദേവുവിന്റെ മുറിയിലെത്തി വേഗം മേശപ്പുറത്ത് കാണുന്ന രാവണന്റെ ഫോൺ എടുത്തു. കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കരഞ്ഞുകൊള്ളുന്ന ദേവുവിനെ കണ്ട് മാളുവിന് വല്ലാത്ത സങ്കടം തോന്നി. എടി ദേവു, എണീക്ക്, നീ എണീക്ക്. നീ ഇങ്ങനെ കരയാൻ മാത്രമൊന്നുമില്ല, നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. മാളു പറയുന്ന കേട്ട് ദേവു ഞെട്ടലോടെ എണീറ്റ് നോക്കി അവളെ. നീ ഇങ്ങോട്ട് വാ ദേവു. അവളുടെ കയ്യിൽ പിടിച്ച് മാളു ദേവുനെയും കൂട്ടി താഴേക്ക് ഇറങ്ങി. രാവണൻ ഫോണിലെ ദൃശ്യങ്ങൾ എല്ലാവരെയും കാണിച്ചതും ആർക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. സരസ്വതി, ലക്ഷ്മി, ദേ ഇവരിത്രയും വൃത്തികെട്ട മനസ്സാണോ? നന്ദിത രാവണനെ നോക്കി.
ഓനെ വിളിച്ചുകൊണ്ട് അവന്റെ കാലിലേക്ക് വീണു. അയ്യോ ആന്റി, എണീക്ക്, എന്തീ കാണിക്കുന്നേ? ഇല്ല മോനെ, ഈ അമ്മക്ക് മാപ്പുതാ. എൻ്റെ മോള് ഇന്ന് മോൻ കാരണം എൻ്റെ മോളുടെ മാനവും ജീവിതവും നഷ്ടാവാതിരുന്ന്. അതൊന്നും സാരമില്ല, ഒന്നും പറ്റിയില്ലല്ലോ. ഇവരൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം അനിയത്തിമാർ തന്നെ ആന്റി. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അവരോട് പറയാൻ എനിക്ക് കഴിയാതെ പോയി. അമ്മയോട് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ. ദേവ് രാവണനെ നോക്കി കരഞ്ഞു. കരഞ്ഞുകൊണ്ട് അവൾ ഓടി വന്ന് രാവണനെ കെട്ടിപ്പുണർന്നു. Thanks ചേട്ടാ. രാവണൻ എന്തെന്നില്ലാത്ത സന്തോഷവും അതോടൊപ്പം വല്ലാത്ത വേദനയും തോന്നിയ ആ നിമിഷം. മോൻ വാ. മഹാലക്ഷ്മി അവന്റെ കയ്യിൽ പിടിച്ച് മുകളിലേക്ക് നടന്നു. ധ്രുവന്റെ മുറിക്ക് മുന്നിലെത്തിയതും രാവണൻ മഹാലക്ഷ്മി ഇറുകെ പിടിച്ചു. അവന്റെ കുഞ്ഞു ശരീരം അപ്പോഴേക്കും വിറക്കാൻ തുടങ്ങിയിരുന്നു. മുറിയിലേക്ക് കയറിയ മഹാലക്ഷ്മി കാണുന്നത് നിലത്ത് മുഴുവൻ ചിന്നിച്ചിതറി കിടക്കുന്ന സാധനങ്ങളാണ്. അതിലേക്കെല്ലാം ഒന്ന് നോക്കി. ജനൽ കമ്പികളിൽ പിടിമുറുക്കി പുറത്തേക്ക് മിഴികൾ നട്ടു നിൽക്കുന്ന ധ്രുവന്റെ അടുത്തേക്ക് ചെന്നു. കണ്ണാ. മഹാലക്ഷ്മിയുടെ വിളി കാതുകളിൽ പതിഞ്ഞതും ധ്രുവൻ അവരെ തിരിഞ്ഞു നോക്കി. അമ്മ വിളിക്കുന്നതിനോടൊപ്പം തന്നെ അവന്റെ മിഴികൾ പോയത് ഡോറിനടുത്ത് ചാരി നിൽക്കുന്ന രാവണിലേക്കാണ്. തീ പാറുന്ന കണ്ണുകളോടെ അവനിലേക്ക് നോട്ടമെറിഞ്ഞ് കാറ്റുപോലെ അവന്റെ അടുത്തേക്ക് ചെന്നു. അവന് നേരെ അടിക്കാൻ കൈ ഉയർത്തിയതും രാവണൻ ഇരു കണ്ണുകൾ ഇറുകെ അടച്ച് മുഖം ചെരിച്ചു. അവന്റെ ശരീരം മുഴുവൻ ആലില പോലെ വിറക്കുന്ന കണ്ട ധ്രുവൻ അവന്റെ കൈകൾ ചുരുട്ടി ദേഷ്യത്തോടെ താഴ്ത്തി പിന്തിരിഞ്ഞു നിന്നു. കണ്ണാ! അപ്പോഴേക്കും മഹാലക്ഷ്മിയുടെ ശബ്ദം അവന് മുന്നിൽ ഉണർന്നു. അമ്മ എന്തിനാ വീണ്ടും ഇവനെ വിളിച്ചു വരുത്തിയത്? അടിച്ചിറക്കിയതല്ലേ അവനെ? അങ്ങനെ അടിച്ചിറക്കാൻ ഇവൻ എന്ത് തെറ്റ് ചെയ്തു കണ്ണാ? ശരിക്കും എന്താ ഉണ്ടായത് നീയോ നിരഞ്ജനവരോടൊന്ന് ചോദിച്ചോ? അതിനു മുമ്പ് ഈ പാവത്തിനെ തല്ലി ചതിച്ചില്ലേ നീ? തന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട ധ്രുവൻ രാവണനെ അമ്മയെന്ന് നോക്കി. ശരിയാണ്, എന്താണ് ഉണ്ടായതെന്ന് പോലും ഞങ്ങളാരും ചോദിച്ചില്ല. ആ സമയം ദേവ് അവൾ മാത്രമായിരുന്നു തന്റെ മുന്നിൽ. കണ്ണാ. ധ്രുവന്റെ മുന്നിലായി വന്നിന്ന് അവനോട് രാവണൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ഒപ്പം അവന്റെ ഫോണിലുള്ള വീഡിയോ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തു. ധ്രുവന്റെ മുഖത്തേക്ക് നോക്കിയ രാവണൻ നിന്ന നിൽപ്പിൽ ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി. ധ്രുവന്റെ മുഖത്തെ ഭാവമാറ്റം തനി രാവണനായി തീർന്നിരുന്നു ആ നിമിഷം. കാറ്റുപോലെ എന്തോ തന്നെ മറികടന്ന് പോകുന്നതായിട്ടാണ് രാവണന് പെട്ടെന്ന് തോന്നിയത്. മുന്നോട്ട് നോക്കിയതും ധ്രുവൻ നിന്നിടം ശൂന്യമാണെന്ന് കണ്ടതും പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയവൻ. അവിടെയെങ്ങും ധ്രുവനെ കാണാൻ കഴിഞ്ഞില്ല അവന്. അച്ഛാ അമ്മേ, നിങ്ങൾ തന്നെ പറ, ഇത്രയും വലിയൊരു നെറികേട് ആ പെണ്ണ് നമ്മളോടെല്ലാം ചെയ്തിട്ട് ആർക്കൊന്നും പറയാനില്ല. അച്ഛൻ തന്നെ പറ, ഇനി അതോ കൊച്ചുമോളോടുള്ള സ്നേഹം കൊണ്ട് അതൊന്നൊരു പ്രശ്നമില്ലെന്നാണോ? വീരേന്ദ്രവർമ്മയും കൃഷ്ണ തമ്പുരാട്ടിയും സരസ്വതിയെ നോക്കി.
നീ എന്താ സരസ്വതി ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി അതിന്റെ പേരിൽ ഞങ്ങൾ അവളോടൊന്ന് പറഞ്ഞുകൊണ്ടെന്നാണോ? അതൊന്നും നടക്കില്ല. അവൾ ഈ വീട്ടിലെ കുട്ടിയാ. അവൾക്കൊരു തെറ്റുപറ്റി. അത് ക്ഷമിച്ച് അവൾക്ക് ആ ചെറുക്കനെ അത്രയും ഇഷ്ടമാണെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ എതിരല്ല.
ഓഹോ കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ കാൽക്കാശിന് വകയില്ലാത്ത ദരിദ്രവാസിയെ കൊണ്ടാണോ ഇവിടുത്തെ കുട്ടിയെ കെട്ടിക്കാൻ നോക്കുന്നത്? എവിടുന്നോ കേറി വന്ന തന്തയും തള്ളയുടെ ആരെന്ന് പോലും അറിയാത്ത അവനെ. സരസ്വതി, വാക്കുകൾ സൂക്ഷിച്ചു പറയണം. അമ്മ കിടന്ന് ഒച്ച വയ്ക്കൊന്നും വേണ്ട. അതൊന്നും എന്തായാലും നടക്കാൻ പോകുന്നില്ല. മയ്യേട്ടനെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്, ഉടനെ ഇങ്ങോട്ട് എത്തും. എന്നിട്ട് ചിലതൊക്കെ തീരുമാനിക്കണം.
എന്ത് തീരുമാനിക്കണം എന്നാ നീ പറയുന്ന സരസ്വതി?
അത് മറ്റൊന്നുമല്ല അച്ഛാ, ആ പെണ്ണിനെ ഇനി അങ്ങനെ അയച്ചു വിടാൻ പറ്റില്ല. പെട്ടെന്ന് അവിടെ വിവാഹം നടത്തണം. അതും ദേ ഈ നിൽക്കുന്ന എന്റെ മോൻ ഇന്ദ്രനുമായിട്ട്. സരസ്വതിയുടെ വാക്കുകൾ കേട്ട് രണ്ടുപേര് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു.
എന്താ നീ പറയുന്നത്?
അച്ഛന് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെന്നുണ്ടോ? ദേ ഇവൻ അവളെന്ന് വെച്ചാ ജീവനാ. ഈ കാര്യം അയ്യേട്ടനും പിന്നെ ഇവന്റെ അച്ഛനെല്ലാം വന്നിട്ട് പറയാമെന്ന് കരുതിയതാ. അപ്പോഴേക്ക് ഈ പെണ്ണിങ്ങനെ ചതി കാണിക്കുന്ന ഞങ്ങൾ കരുതിയോ? ഇവൻ അവളോടുള്ള ഇഷ്ടം അതിപ്പോഴും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവളെ ഇവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം. ഇന്ദ്രജിത്തിനടുത്തേക്ക് നിർത്തിക്കൊണ്ട് സരസ്വതി പറഞ്ഞു. അത് മാത്രമല്ല, ദാ ഇവിടെ വിവാഹത്തിന് കൂടെ കാർത്തികയുടെയും ധ്രുവന്റെയും വിവാഹം കൂടെ നടത്തണം. അതിനെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. കുട്ടിക്കാലം മുതലേ ധ്രുവനെ മനസ്സിൽ കൊണ്ട് നടക്കുക എന്റെ മോള്. അതുകൊണ്ട് അമ്പലത്തിലെ കൊടിയേറ്റം കഴിഞ്ഞുടൻ നല്ലൊരു മുഹൂർത്തം നോക്കി രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് നടത്തണം.
അതിനെന്താ സരസ്വതി, നമുക്ക് നടത്താലോ.
ഘനഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തോട് ഉയർന്നു. എല്ലാവരും തിരിഞ്ഞു നോക്കി. തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ധ്രുവനെ കണ്ട് എല്ലാവരും പകപ്പോടെ നോക്കിപ്പോയി. സരസ്വതിക്ക് അവന്റെ ഭാവം കണ്ട് എന്തെന്ന് പോലും മനസ്സിലായില്ല. അവനെ തന്നെ പകപ്പോടെ ഉറ്റുനോക്കി. ആദ്യമായി സരസ്വതി എന്ന അവന്റെ വിളിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഇന്ദ്രിയത്ത് പോലും അവനെ വല്ലാത്ത ഭാവത്തോടെ നോക്കി നിന്നു.
എന്താ സരസ്വതി, എല്ലാം അങ്ങ് സ്വയം തീരുമാനിച്ചുറപ്പിച്ചോ നീ?
ഒരു നിമിഷം സരസ്വതി അവനിലെ ഭാവമാറ്റം കണ്ട് വിറങ്ങലിച്ചു പോയി. മോനെ കണ്ണ, എന്താ കുട്ടി ഇത്? മുതിർന്നവരെ പേര് വിളിച്ച് മര്യാദ ഇല്ലാതെയാണ് സംസാരിക്കുന്നേ? മുത്തശ്ശി ധ്രുവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
വേണം മുത്തശ്ശി, മര്യാദ കാണിക്കണം, അതർഹിക്കുന്നവർക്ക് മാത്രം.
ധ്രുവന്റെ സംസാരം സരസ്വതിക്ക് വല്ലാതെ അപമാനമേറ്റ പോലെ തോന്നിപ്പോയി. ധ്രുവന്റെ പുറകെ വന്ന മഹാലക്ഷ്മിയെ കണ്ട് സരസ്വതി കലിതുള്ളി അടുത്തേക്ക് ചെന്നു. കണ്ടോ മഹാലക്ഷ്മി, നിന്റെ മോന്റെ അധിക പ്രസംഗം. ഞാൻ അവന്റെ ആരാണ് നീ തന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്ക്. അവന്റെ അപ്പച്ചിയാണെന്നൊരു മര്യാദ പോലും നിന്റെ മകനില്ല. ഇങ്ങനെയാണോ നീ നിന്റെ മകനെ പറഞ്ഞു പഠിപ്പിക്കുന്നത്?
സരസ്വതി!
വീണ്ടും ധ്രുവന്റെ ശബ്ദം ഉയർന്നു. അപ്പോഴേക്കും ബഹളം കേട്ട് ബാക്കിയുള്ളവർ അങ്ങോട്ട് വന്നിരുന്നു.
ധ്രുവ, നീ ആരോടെ എന്താ പറയുന്ന വല്ല ബോധമുണ്ടോ നിനക്ക്?
രാജേന്ദ്രന്റെ ശബ്ദം കേട്ടതും ധ്രുവൻ അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചു.
നല്ല ബോധമുണ്ട് ചെറിയസാ, നല്ല ബോധത്തോടു കൂടി തന്നെയാ ഞാൻ സംസാരിക്കുന്നത്.
ധ്രുവന്റെ ഭാവം കണ്ട് നിരഞ്ജന എന്താണെന്ന സംശയത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. സരസ്വതിയെ നോക്കിക്കൊണ്ട് കയ്യിലുള്ള രാവണന്റെ ഫോണിലുള്ള വീഡിയോ എല്ലാവർക്കും മുമ്പിൽ പ്ലേ ചെയ്തു അവൻ. ഇടിവെട്ടേറ്റ പോലെ ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു പോയി. സരസ്വതിക്ക് തന്നെ തൊണ്ട പറ്റും പോലെ തോന്നിപ്പോയി. തന്റെയും മക്കളുടെയും കള്ളം പുറത്തു വന്നറിഞ്ഞ സരസ്വതിക്ക് ആരുടെയും മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത വിധം തലകുനിഞ്ഞു. നിലത്തേക്ക് വീണ സരസ്വതിക്ക് ഒരു നിമിഷം തനിക്ക് മുമ്പിൽ എന്താണ് സംഭവിച്ചെന്ന് പോലും ഓർത്തെടുക്കാൻ സമയമെടുത്തു. മുന്നോട്ട് നോക്കി എല്ലാവരും വിശ്വസിക്കാൻ കഴിയാതെ വാപൊത്തി അമ്പരപ്പോടെ മുന്നിലെ കാഴ്ചയിൽ കണ്ണു തള്ളി നോക്കിപ്പോയി. മുന്നോട്ട് നോക്കിയ സരസ്വതി തീയെരിയുന്ന കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന നിരഞ്ജനെ കണ്ടൊന്ന് ഉമിനീരിറക്കി. ആർക്കും തന്നെ ആ കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മോനെ, നന്ദിത നിരഞ്ജനെ നോക്കി വിളിച്ചു. ടാ, നീ എന്താടാ ഈ കാണിച്ചേ?
കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ ചെറിയമ്മേ.
അപ്പോഴേക്കും നിരഞ്ജന്റെ പുറകിലും ധ്രുവന്റെ ശബ്ദം മുഴങ്ങി.
ദാ, നീ എന്റെ അമ്മയെ തല്ലും, അയാളെ നാറി.
പറഞ്ഞുകൊണ്ട് നിരഞ്ജന്റെ അടുത്തേക്ക് ഓടി വന്ന് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു ഇന്ദ്രൻ. വലിയൊരു ശബ്ദത്തോടെ അവൻ ചുമരിലേക്ക് തെറിച്ചു വീണു. നിലത്ത് നീ കാഴ്ച കണ്ട സരസ്വതിക്ക് തന്റെ തല കറങ്ങും പോലെ തോന്നിപ്പോയി. നിലത്തേക്ക് അമിഴ്ന്നടിച്ച് വീണ ഇന്ദ്രൻ തല ഉയർത്തി നോക്കിയതും തനി രാവണനായി നിൽക്കുന്ന ധ്രുവനെ കണ്ടു. അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ അവന് നേരെ ചീറിക്കൊണ്ട് ഓടിയടുത്തു. വീണ്ടും ധ്രുവനിൽ നിന്ന് കിട്ടിയ അടിയിൽ അവന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് വന്നു. നിരഞ്ജനും ധ്രുവനും കൂടെ മാറി മാറി അവൻ അടിക്കുന്ന കണ്ട് ബാക്കിയുള്ളവരൊന്നും ശബ്ദിക്കാൻ പോലും കഴിയാതെ നോക്കി നിന്നു. അയ്യോ ഏട്ടാ! ഇനിയും പിടിച്ചു മാറ്റി തന്റെ ഏട്ടൻ ഇപ്പോൾ ചത്തുപോകും തോന്നിയ കാർത്തിക അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു ധ്രുവന്റെ കൈകളെ മോചിപ്പിക്കാനൊരു ശ്രമം നടത്തി. എന്നാൽ അവളെ മുന്നിലേക്ക് നിർത്തി നിരഞ്ജൻ അവളുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. നീയൊക്കെ ഒരു പെണ്ണാണോടി? സ്വന്തം കൂടപ്പിറപ്പുകളുടെ ജീവിതം നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്ന നിന്നെയൊക്കെ വെട്ടിയെറിഞ്ഞ് പട്ടികൾക്ക് ഇട്ടുകൊടുത്താ അവര് പോലും തിരിഞ്ഞു നോക്കില്ല. നിരഞ്ജന്റെ അടുത്ത് നിന്ന് കിട്ടിയ അടിയിൽ അവൾക്ക് അവനോടുള്ള പക നുരഞ്ഞു കയറി. അവളുടെ കണ്ണുകളിൽ അതിന്റെ ആഴം തിളങ്ങുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ അപ്പോഴേക്കും ധ്രുവൻ ചുമരിലേക്ക് ചേർത്ത് കഴുത്തിൽ പിടിമുറുക്കി ഉയർത്തിയിരുന്നു. ശ്വാസമെടുക്കാൻ കഴിയാതെ ഇന്ദ്രന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു. തന്റെ മകന്റെ അവസ്ഥ കണ്ട് കണ്ണു തള്ളിപ്പോയ സരസ്വതി നിലത്തുനിന്ന് എഴുന്നേറ്റു. അയ്യോ എന്റെ കുഞ്ഞിനെ വിടറ കാല, എടാ നിന്നോട് വിടാനാ പറഞ്ഞേ. സരസ്വതിയും കാർത്തിക അവന്റെ കൈകളിലും പുറത്തും തല്ലിയും പിച്ചിയും അവന്റെ കൈ പിടിപിടിക്കാൻ നോക്കി. ബാക്കിയുള്ളവർ അപ്പോഴും ധ്രുവന്റെ മാറ്റം കണ്ട് പകപ്പോടെ നോക്കുകയായിരുന്നു. അവന്റെ അടുത്തേക്ക് ചെല്ലാനൊരു നിമിഷം അവിടെയുള്ളവർക്ക് പോലും ഭയം തോന്നിപ്പോയി. കൃഷ്ണ തമ്പുരാട്ടി തന്റെ കൊച്ചുമോനെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. അതെ, തന്റെ മകന്റെ അതേ ശൗര്യം. ഒരു നിമിഷം മരിച്ചുപോയ തന്റെ മകൻ തനിക്ക് മുന്നിൽ വന്നു നിൽക്കുകയാണെന്ന് തോന്നിപ്പോയി അവർക്ക്. തങ്ങളെക്കൊണ്ട് അവനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് തോന്നിയ സരസ്വതി മഹാലക്ഷ്മിയെ നോക്കി അവന്റെ അടുത്തേക്ക് ചെന്ന് കൈകൾ കൂപ്പി. എന്റെ മോൻ അവനിപ്പോ കൊല്ലും, ഒന്ന് വിടാൻ പറ മഹാലക്ഷ്മി. അയ്യോ എന്റെ മോൻ. രാജേട്ട, നന്ദിതേ, അച്ഛാമ്മേ, ആരെങ്കിലും എന്റെ കുഞ്ഞിനെ ഒന്ന് രക്ഷിക്ക്. സരസ്വതി അലറിക്കൊണ്ട് വാവിട്ട് കരഞ്ഞു. ഇന്ദ്രൻ നോക്കിയ മഹാലക്ഷ്മിക്ക് അവന്റെ ശ്വാസം ഇപ്പോൾ നിലച്ചു പോകുമ്പോൾ തോന്നിയതും അവരവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ കൈകളിൽ പിടിച്ചു. കണ്ണാ വേണ്ട, വിട്. ധ്രുവൻ തന്റെ അഗ്നി ജ്വലിക്കുന്ന കണ്ണുകളാൽ മഹാലക്ഷ്മിയെ നോക്കി. അറിയാതെ അവനിൽ നിന്ന് രണ്ടടി പുറകിലേക്ക് വെച്ച് പോയി മഹാലക്ഷ്മി. കണ്ണാ, അമ്മയാ പറയുന്നേ, വേണ്ട, ഈ അമ്മയ്ക്ക് വേണ്ടി വിട്ടേക്ക് മോനെ. ദയനീയമായി നിറകണ്ണുകളോടെ പറയുന്ന മഹാലക്ഷ്മിയെ കാണെ ധ്രുവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. തന്റെ കൈകൾ ഇന്ദ്രന്റെ കഴുത്തിൽ നിന്ന് പിന്തിരിച്ചതും അവൻ വാടിയ പുഷ്പം പോലെ നിലത്തേക്ക് ഊർന്നു വീണു. ചുമച്ചുകൊണ്ട് ആഞ്ഞു വലിച്ച് ശ്വാസമെടുക്കാൻ നോക്കുന്നവനെ കണ്ട് സരസ്വതി മോനെയെന്നും വിളിച്ച് അവന്റെ അടുത്തേക്ക് ചെന്നു. അവനെ കണ്ട് എല്ലാവർക്കും ഒരു സഹതാപം തോന്നിയെങ്കിലും അവർ ചെയ്ത പ്രവൃത്തി ഓർക്കും തോറും മുത്തശ്ശനും മുത്തശ്ശിക്കും നന്ദിതയും സുഭദ്രയും മഹാലക്ഷ്മിക്കും അവരോട് തീർത്താൽ തീരാത്ത വെറുപ്പും അറപ്പുമായിരുന്നു.
സരസ്വതി, ദാ
ഈ നിൽക്കുന്ന എന്റെ കൂടെ പിറപ്പുകൾക്ക് നേരെ ഇനി ഒരു ചെറുവിരലെങ്കിലും ഉയർന്നാ
അവർക്ക് വേദനിച്ചാ പിന്നെതാ
ഇപ്പൊ ബാക്കി വെച്ച ഈ ജീവൻ
അത് ഞാനങ്ങ് എടുക്കും. ഒറ്റയടിക്കല്ല, കൊല്ലാതെ കൊന്ന് നരകെന്തെന്ന് അറിയിച്ചു തരും, ഓർത്തു വെച്ചോ.
ധ്രുവന്റെ വാക്കുകളിലെ ദൃഢത കണ്ട് അറിയാതെ തന്നെ സരസ്വതി ഉമിനീരിറക്കി. രാജേട്ടാ ഒന്ന് പിടിക്ക്. സരസ്വതി തനിക്ക് മോളെ കൊണ്ടും കഴിയില്ലെന്ന് തോന്നിയതും തന്റെ സഹോദരനെ വിളിച്ചു. രാജേന്ദ്രനും ഭാര്യ പ്രവീണയും സഹായത്തിന് ചെന്നു. എല്ലാവരും കൂടെ താങ്ങി പിടിച്ചുകൊണ്ട് അവനെ കാറിലേക്ക് കൊണ്ടുപോയി. മുറ്റത്തേക്ക് വന്ന കാറിൽ നിന്നും സേതുലക്ഷ്മി മകൾ ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഇറങ്ങുന്നത്. അയ്യോ സരസ്വതി, ഇന്ദ്രനെന്താ പറ്റിയേ?
അതൊക്കെ പിന്നെ പറയാൻ സേതു, ഇപ്പൊ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കട്ടെ, ഇല്ലെങ്കിൽ എന്റെ മോൻ ചത്തുപോകും.
പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി കാറിലേക്ക് കയറ്റി രാജേന്ദ്രനും പ്രവീണയും സരസ്വതിയും കാർത്തികയും ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നാലും എന്താവും സംഭവിച്ചേ? സേതു അവർ പോകുന്ന നോക്കി ചിന്തിച്ചു. മോനെ, അവർ ചെയ്ത തെറ്റ് തന്നെയാ, അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റ്. എന്നാലും ഇത്രത്തോളം.
മുത്തശ്ശി, എന്റെ കണക്കിൽ ഇത് കുറഞ്ഞു പോയെന്നാ. കുറച്ചു മുമ്പ് ഇവളെ പഴിച്ചുകൊണ്ട് അവർ പറഞ്ഞൊന്നും മറന്നിട്ടില്ല.
ദേവുവിനടുത്തേക്ക് ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു ധ്രുവൻ.
ഒന്നറിയാത്ത എന്റെ മക്കളുടെ ജീവിതം നശിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല ഞാൻ.
ദേവുനെയും ആളുവിനെയും ഗോപുവിനെയും ചേർത്തെത്തിക്കൊണ്ട് പറഞ്ഞു ധ്രുവൻ. അവന്റെ വാക്കുകളിൽ ഒരു ഏട്ടന്റെ കരുതലോർത്ത് സുഭദ്രയും നന്ദിതയും നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. പുറത്തേക്ക് പോകാൻ തിരിഞ്ഞതും പെട്ടെന്നാണ് ധ്രുവന്റെ കണ്ണുകൾ ഒരു മൂലയിലായി മാറി ഒതുങ്ങി നിൽക്കുന്ന രാവണനെ കണ്ടത്. അവന്റെ കുഞ്ഞു ശരീരം മുന്നിൽ കണ്ട കാഴ്ചകൾ കൊണ്ടാവാം ആലില പോലെ വിറക്കുന്നുണ്ട്. തന്റെ മുന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയ രാവണൻ പതിയെ തല ഉയർത്തി നോക്കി. ധ്രുവനെ കണ്ടത് രണ്ടടി പുറകിലേക്ക് ഉമിനീരിറക്കിയവൻ. എന്നാൽ തന്റെ കൈകളിൽ പിടുത്തമിട്ട ധ്രുവൻ മുന്നോട്ട് വലിച്ചു കെട്ടി പുണർന്നു. അവന്റെ കൈകളാൽ ചേർത്ത് മുറുക്കിയതും അവന്റെ ദേഹത്ത് തന്റെ കുഞ്ഞുമാറുകൾ ഞെരിഞ്ഞമരുന്ന പോലെ തോന്നി ദുർഗയ്ക്ക്. അവന്റെ ദേഹത്തുനിന്ന് വമിക്കുന്ന ഗന്ധം, അവന്റെ ചുടുനിശ്വാസം, തന്നിലെ പെണ്ണിലെന്തോ മാറ്റം സംഭവിക്കുന്ന പോലെ തോന്നി അവൾക്ക്.
സോറി, ആ നിമിഷം ദേവ് മാത്രമേ ഞങ്ങളെ കണ്ണിലുണ്ടായിരുന്നുള്ളൂ. Really sorry Ravana.
അവന്റെ ചുടുനിശ്വാസം തന്റെ കാതുകളിൽ അലയടിക്കുമ്പോൾ ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ ഏതോ ലോകത്തെന്ന പോലെ ഒരു പ്രതിമ കണക്കെ നിന്നു അവൾ. ധ്രുവൻ അവനിൽ നിന്ന് അകന്നു മാറിയിട്ടും ഇപ്പോഴും അവന്റെ ചൂട് തന്റെ ശരീരത്തിൽ തങ്ങി നിൽക്കും പോലെ തോന്നി അവൾക്ക്.
രാവണ!
പെട്ടെന്ന് നിരഞ്ജന വിളികേട്ട് സ്വഭാവത്തിലേക്ക് വന്ന ദുർഗ അവനെ ചെറിയ പരിങ്ങലോടെ നോക്കി.
ഡാ സോറി, ഞങ്ങളോട് ക്ഷമിക്ക്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ സത്യറിയാൻ ഞങ്ങള്.
അതൊന്നും സാരമില്ല. പിന്നെ ഞാൻ സാറിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു.
ഡാ, ഞാൻ ബിസിനസ് ട്രിപ്പ് ആയതുകൊണ്ട് ഓഫീസ് യൂസ് ചെയ്യുന്ന ഫോണാണ് കൊണ്ടുപോയിരുന്നത്. നീ ഞങ്ങളോട് ക്ഷമിക്ക് രാവണ. നീ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ദേവു കാര്യം അറിയാൻ നിന്നെ അവൻ തല്ലിയപ്പോ.
പറഞ്ഞു മുഴുമിക്കും മുമ്പേ രാവണൻ അവന്റെ വാപുത്തി. വേണ്ട സാർ, എനിക്ക് അവരൊക്കെ എൻ്റെ സ്വന്തം അനിയത്തിമാരെ പോലെ തന്നെയാണ്. ഒരിക്കലും നന്ദിയേട് കാണിക്കില്ല ഞാൻ. നിരഞ്ജൻ നിറഞ്ഞ ചിരിയോട് അവനെ ഒന്ന് കെട്ടിപ്പുണർന്നു.
നിനക്ക് എന്ത് കാര്യം എപ്പോ വേണമെങ്കിലും എന്നോട് തുറന്നു പറയാം, ഒരേട്ടനെന്ന അവകാശത്തോടെ. ഇനി സാറെന്ന് വിളി നിർത്തിയേക്ക്, ഏട്ടാന്ന് വിളിച്ചാൽ മതി.
നിരഞ്ജന്റെ വാക്കുകൾ കേട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി അവൾക്ക്. സ്വന്തം കൂടെ പിറപ്പല്ലെങ്കിൽ പോലും സ്വന്തം പോലെ സ്നേഹിക്കാൻ ഒരു ഏട്ടനെ തനിക്ക് കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. മഹാലക്ഷ്മി അവന്റെ അടുത്തേക്ക് വന്നു. മോൻ വാ, മുറി ചെന്ന് അല്പനേരം വിശ്രമിക്ക് പറഞ്ഞുകൊണ്ട് അവന്റെ കൂടെ നടന്നു. ഡോക്ടർ, എൻ്റെ മോനിപ്പം എങ്ങനെയുണ്ട്?
ആ, ഇന്ദ്രജിത്ത് അല്ലേ? ആൾക്ക് എന്ത് പറ്റിയെന്നാ നിങ്ങൾ പറഞ്ഞ്? അത് പിന്നെ ഒന്ന് വീണാ ഡോക്ടർ.
ഞാനൊരു ഡോക്ടറാണ്. നിങ്ങൾ പറഞ്ഞ എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. എന്തായാലും നല്ലപോലെ ശരീരം ഇളകിയിട്ടുണ്ട്, കഴുത്തിൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്, പിന്നെ ബോഡി മൊത്തം ചതവ് വന്നിട്ടുണ്ട്. ഒരു മാസത്തേക്ക് പൂർണ്ണ റെസ്റ്റ് തന്നെ വേണം.
അയ്യോ എൻ്റെ മോൻ! ഡോക്ടറുടെ വാക്കുകൾ കേട്ട സരസ്വതി നിലവിളിച്ചു. അമ്മേ, അമ്മ ഇങ്ങനെ നിലവിളിച്ച് ഇത് മാത്രമേ നടക്കൂ. അമ്മ അച്ഛനെ വിളിക്ക്, എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാൻ പറ. എങ്കിലേ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കൂ. ശരിയാ സരസ്വതി, നീ വേഗം ചന്ദ്രഹാസനെ വിളിച്ച് വരാൻ പറ. അവനും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടത്താൻ സാധിക്കൂ.
എന്നെ അവൻ വിളിച്ചിരുന്നു. എന്തോ ഒരു കച്ചിത്തുരുമ്പ് അവന് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നൊക്കെ നേരി പറയാമെന്ന് പറഞ്ഞു വെച്ചതാ. അവൻ പെട്ടെന്ന് വന്നേ മതിയാവും സരസ്വതി. എങ്കിലേ നമ്മൾ കരുതിയ പോലെ എല്ലാ കാര്യങ്ങളും എത്തിക്കാൻ സാധിക്കൂ.
ഞാൻ വിളിക്കാം രാജേട്ടാ, പെട്ടെന്ന് തന്നെ വരാൻ പറയാം. അല്ലെങ്കിൽ എൻ്റെ മോൻ ഈ അവസ്ഥയ്ക്ക് എടുക്കുമ്പോൾ വരാതിരിക്കില്ല എൻ്റെ ചന്ദ്രേട്ടൻ. എന്നിട്ട് വേണം ആ നാശം പിടിച്ചതിനെ അവൻ്റെ വാലാട്ടിയായി നിരച്ച്. വീട്ടില്ല, എൻ്റെ കവിളിൽ അവനടിച്ച ഓരോ അടിക്കും കണക്ക് ചോദിക്കും ഞാൻ. പിന്നെ ആ നരുന്നി ചെക്കൻ, എവിടുന്നോ വലിഞ്ഞു കയറി വന്ന കാൽക്കാശിന് വകയില്ലാത്ത ആ ദരിദ്രവാസി ചെറുക്കൻ, ഒരു രാവണൻ. അവന് ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഈ അവസ്ഥക്കെല്ലാം കാരണം അവൻ ഒറ്റൊരാൾ മാത്രം, അവൻ്റെ ഒരു CID പണി. പറയുമ്പോഴെല്ലാം സരസ്വതിയുടെ മുഖം ദേഷ്യത്താൽ വിറച്ചിരുന്നു.
സരസ്വതി, തൽക്കാലം നീ ഒന്ന് അടങ്ങ്. ഇനിയെല്ലാം ചന്ദ്രഹാസൻ വരട്ടെ. 3-4 ദിവസം കൊണ്ട് അവൻ എത്തുന്നല്ലേ പറഞ്ഞ്. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് സരസ്വതി.
സരസ്വതിയുടെ മുഖത്ത് ആ നിമിഷം വന്യതയാർന്ന ഒരു പുഞ്ചിരി നിറഞ്ഞു.
ദുർഗ, വീടില്ല നിന്നെ ഞാൻ. എന്റെ കണ്ണ് വെട്ടിച്ച് എവിടെ പോയി ഒളിച്ചാലും കണ്ടുപിടിക്കുന്നതിനെ ഞാൻ.
അലറിക്കൊണ്ട് കയ്യിലെ മദ്യക്കുപ്പി വായിലേക്ക് അമിഴ്ത്തിയവൻ. മോനെ രവി, നോക്ക് ശങ്കരേട്ടൻ നമ്മുടെ മോൻ ആ നാശം പിടിച്ചവൾ ഓർത്തൊരു ഭ്രാന്തനായിട്ട് മാറിയോന്ന് എന്റെ സംശയം. അവളെ കൈ കിട്ടിയ പിന്നെ അവൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. എന്റെ മോനെ രാവും പകലുമില്ലാതെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടത്തിച്ചതിനെല്ലാം.
നീയൊന്ന് അടങ്ങി രാധികേ. എത്രയൊക്കെയായാലും അവളൊരു പെണ്ണല്ലേ, എവിടെ പോയി ഒളിക്കാനാ? നീ നോയിക്കോ, അധികം വൈകാതെ അവളെ അവളുടെ പേരുള്ള ഈ കാണുന്ന കോടിക്കണക്കിന് സ്വത്തും നമ്മുടെ ഉള്ളം കയ്യിൽ വന്നു ചേരും രാധികേ.
വാതിൽപ്പടിയിൽ ഇതെല്ലാം കേട്ട് വാപ്പൊത്തി പിടിച്ചു വരുണി. എൻ്റെ ഈശ്വര, എൻ്റെ ദുർഗ ചേച്ചിയെ കാത്തുള്ളണേ. ഈ പിശാചുക്കളുടെ ഇടയിൽ എൻ്റെ ദുർഗ ചേച്ചിയെ കൊണ്ട് എത്തിക്കല്ലേ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി. ആ മോളെ, അവിടെ വലിയ ബഹളാണല്ലോ. എൻ്റെ കുട്ടിക്ക് വേണ്ടിയുള്ള കൊലവിളി നടത്താവൂലേ? മുത്തശ്ശി വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ഇപ്പം എന്തുകൊണ്ട് സുരക്ഷിതയാ. ആ വേഷം ചേച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എന്നാലും അവളൊരു പെൺകുട്ടിയല്ലേ മോളെ, എത്രയാന്ന് വെച്ചാ ഈ വേഷം അണിഞ്ഞ്. എന്നെ മുത്തശ്ശി അതൊന്നും ഓർക്കണ്ട. നാളെ മുത്തശ്ശിയുടെ ടെസ്റ്റ് റിപ്പോർട്ട് വാങ്ങിക്കാൻ അന്ന് പോയ ഹോസ്പിറ്റലിൽ പോകണം. അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു, ഞാൻ ബസ്സിൽ പോയിക്കോളാം. അയ്യോ അതൊന്നും വേണ്ട, നീ ഒറ്റക്ക്. ഇല്ല മുത്തശ്ശി, അതൊന്നും കുഴപ്പമില്ല. അന്നത്തെ പോലെ ചേച്ചി ഒന്നുകൂടെ കാണാൻ പറ്റിയാലോ? വരുണി പറയുന്നതായിട്ട് മുത്തശ്ശിക്കും ശരിയാണെന്ന് തോന്നി. എന്നാലും നീ ഒറ്റക്ക് പോവേണ്ട, ഒരുപാട് ദൂരല്ലേ. ആ എന്നാ ഞാൻ എൻ്റെ കൂട്ടുകാരി മീനാക്ഷി, അവളെയും കൂട്ടി പോയിക്കോളാം. ആ എന്നാലും വേണ്ടില്ല, ഒറ്റക്ക് അത്രയും ദൂരം നിന്നെ ഞാൻ വിടില്ല. പിന്നെ അന്നത്തെ പോലെ ദുർഗമോളെ കണ്ട ഈ മുത്തശ്ശിയുടെ അന്വേഷണം പറഞ്ഞേക്കിൻ്റെ കുട്ടിയോട്.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. മുത്തശ്ശിതാ ഈ മരുന്ന് കുടിച്ച് കിടന്നേക്ക്. വരുണി മുത്തശ്ശിക്ക് മരുന്ന് കൊടുത്ത് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. രാവിലെ ഫോൺ നിർത്താതെ റിങ്ങി നേരിട്ടുകൊണ്ടാണ് രാവണൻ ഉറക്കമെണീറ്റത്. ഇപ്പോഴും കവിളും ചുണ്ടും കല്ലീസി കിടക്കുന്നുണ്ട്. വേദനയ്ക്ക് അമ്മ മരുന്ന് വെച്ചുകൊണ്ട് അല്പം കുറവുണ്ടെങ്കിലും നല്ല വേദനയുണ്ട്. മുഖം ചുളിച്ചൊരു മുഷിച്ചിലൂടെ ഫോൺ എടുത്തു നോക്കി അവൻ. അൺനോൺ നമ്പറായതുകൊണ്ട് ആരെന്ന സംശയത്തോടെ രാവണൻ കോൾ എടുത്തു. Hello my chocolate boy. പെട്ടെന്ന് മറുവശത്ത് വശ്യമായൊരു സ്ത്രീ ശബ്ദം കേട്ടതും രാവണൻ കണ്ണും തള്ളി ഇതാരെന്ന ഭാഗത്തോടെ ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. ഇതാരപ്പാ?
കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.